നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ബഹിരാകാശത്ത് പോയി പുതിയൊരു ചരിത്രം കുറിച്ചിരിക്കുന്നു Sunita Williams. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലാണ് ചരിത്ര നേട്ടം Sunita Williams ഇങ്ങനെ സ്വന്തമാക്കിയിരിക്കുന്നത്. അനിശ്ചിതമായി ബഹിരാകാശത്ത് കുടുങ്ങിയ സുനിതയാണ് ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുന്നത്. സഹയാത്രികനായിട്ടുള്ള ബുഷ് വിൽമോറും സുനിതയ്ക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഒൻപത് ബഹിരാകാശ നടത്തങ്ങളിലായി അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് Sunita Williams ബഹിരാകാശത്ത് ചിലവഴിച്ചത്. ഇതോടെ നാസയുടെ പെഗ്ഗി വിറ്റ്സന്റെ റെക്കോർഡ് തകർത്തുകൊണ്ട് സുനിത മുന്നേറിയിരിക്കുന്നു. പത്ത് ബഹിരാകാശ നടത്തങ്ങളിലായി അറുപത് മണിക്കൂറും ഇരുപത്തിയൊന്ന് മിനിറ്റുമാണ് പെഗ്ഗി ആകെ ചിലവിട്ടിട്ടുള്ളത്. അതിനെയാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. മാസങ്ങളോളം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസിനെയും ബുഷ് വിൽമോറിനെയും നാട്ടിലേക്ക് തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഡൊണാൾഡ് ട്രംപ് പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ സ്പേസ് എക്സ് സ്ഥാപകനുമായിട്ടുള്ള എലോൺ മസ്കിനോട് ചോദിച്ച് ഇവരെയും നാട്ടിലേക്ക് എത്തിക്കാൻ നാസയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇരുവരെയും തിരികെ എത്തിക്കാൻ ട്രംപ് തന്നെ മസ്കിനോട് നേരിട്ട് ആവശ്യപ്പെട്ടു. അടുത്ത വർഷം ആദ്യത്തോടു കൂടി തന്നെ തിരികെ എത്തിക്കുമെന്നാണ് നേരത്തെ നാസ പറഞ്ഞത്. പക്ഷേ ലിഫ്റ്റ് ഓഫിനായി പുതിയ ക്യാപ്സ്യൂൾ തയ്യാറാക്കാൻ സ്പേസ് എക്സിന് കൂടുതൽ സമയം ആവശ്യമായതിനെ തുടർന്ന് നാസ മടക്കയാത്ര വീണ്ടും വൈകിപ്പിച്ചു. മാർച്ച് അവസാനത്തോടെയോ ഏപ്രിൽ തുടക്കത്തോടെയോ ഇവരെ തിരികെ എത്തിക്കാൻ കഴിയുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വേഗതയേക്കാൾ കൂടുതൽ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നത് കൊണ്ടാണ് ഈ മടക്കയാത്ര ഇത്രയും വൈകുന്നതെന്നാണ് നാസ പറയുന്നത്. സുനിത വില്യംസിനെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിനെയും കൊണ്ട് ജൂൺ അഞ്ചിനാണ് ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ നിലയത്തിലേക്ക് കുതിച്ചത്. ജൂൺ പകുതിയോടെ തിരികെ എത്തുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ അതൊക്കെ തന്നെ വിഫലമായി. ത്രസ്റ്ററുകളുടെ തകരാറ് മൂലം മടക്കയാത്ര അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. ജൂൺ പതിനാലിന് മടങ്ങേണ്ട പേടകം പിന്നീട് പലതവണ യാത്ര മാറ്റിവെച്ചു. സാങ്കേതിക തകരാറുകൾ പഠിക്കാൻ നാസയ്ക്ക് ഇനിയും സമയം ആവശ്യമായി വന്നു എന്നുള്ളതാണ് ഇത് ഇത്രയധികം വൈകാനുള്ള കാരണവും. ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനടുത്തെത്തിയപ്പോൾ പേടകത്തിൽ ഹീലിയം വാതക ചോർച്ചയുണ്ടായി. ചില യന്ത്രഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ പോയി. ഇതൊക്കെ തന്നെ ദൗത്യത്തിന് വലിയ വെല്ലുവിളിയായി മാറിയിരുന്നു. സുരക്ഷ തന്നെയാണ് മുൻഗണന എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ദിവസം ഇതിങ്ങനെ നീണ്ടുപോയത്.